ഞാൻ എപ്പോഴും നമുക്ക് വെറുതെ എവിടെയെങ്കിലൊക്കെ ഇരിക്കുമ്പോൾ, നാല് പേര് കൂടുമ്പോഴോ ഒരു കല്യാണത്തിന് പോകുമ്പോഴോ യാത്ര പോകുമ്പോഴോ ഒക്കെ നമുക്ക് ചെറിയൊരു മാജിക് ഞാൻ കാണിച്ചു തരാം. മാജിക് പറഞ്ഞാൽ നമ്മുടെ മാജിക്കിന് ഉപകരണങ്ങൾ ഒക്കെ ഒരുപാട് വേണം. ഇത് നമ്മൾ കയ്യിൽ എന്താണ് സാധാരണ ഒരു കർച്ചീഫ് എടുത്താൽ പോലും ചെയ്യേണ്ട ഒരു മാജിക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെയാണ് ചെയ്യേണ്ട രീതി ആദ്യം ഞാൻ കാണിച്ചു തരാം. ചെയ്യേണ്ട രീതി എന്താ വെച്ചാൽ, സാധാരണ നമ്മൾ കർച്ചീഫ് എടുക്കാം. കർച്ചീഫ് എടുത്തിട്ട് ഇത് എത്ര ടൈറ്റ് ആവുന്നു, ടൈറ്റ് ആവും തോറും ഈ കെട്ട് പെട്ടെന്ന് അഴിഞ്ഞു വരികയാണ് ചെയ്യുക. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമ്മൾ കണ്ടു നോക്കാം. വളരെ സിമ്പിളായിട്ട് ഈ കെട്ടാണ് പഠിക്കേണ്ടത്. സാധാരണ ചെയ്യുന്ന ഒരു കെട്ടാണ് കർച്ചീഫ്. സാധാരണ കർച്ചീഫ് നമ്മളെ കയ്യിലൊക്കെ ഉണ്ടാവും. ഈ കർച്ചീഫ് എടുക്കുക, ഒരു സാധാരണ ഒരു കെട്ട് ഇതേപോലെ നല്ല ടൈറ്റ് ചെയ്യും. ഇത് എത്ര തന്നെ ടൈറ്റ് ചെയ്യുന്നു അത്രയും പെട്ടെന്ന് ഈ കെട്ട് അഴിയുക ചെയ്യുക. ഒരു പത്ത് നമ്മൾ കെട്ട് ഇത് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അഴിക്കാൻ സാധിക്കും. നമ്മൾ കണ്ടു വേറെ ഒന്ന് ടൈറ്റ് ചെയ്യും, നിർത്തിയിട്ട് പിന്നെ എടുത്താൽ കിട്ടുക. വലിച്ച് എത്ര കെട്ട് വേണമെങ്കിലും കെട്ടാം. ഇതേപോലെ തന്നെ രണ്ടാമത്തെ കെട്ടും ഇതേപോലെ തന്നെ കെട്ടുക. ഇത് വീണ്ടും അപാരമായിട്ട് ടൈറ്റ് കഴിയുന്ന പരമാവധി ആരോഗ്യം ഉപയോഗിച്ച് കെട്ടഴിയാത്ത രീതിയിൽ വലിച്ച് ടൈറ്റാക്കുക. നല്ലോണം വലിച്ച് ടൈറ്റാക്കുക. ഇവിടെ പിടിച്ച് വലിച്ചു നല്ലോണം നല്ല ടൈറ്റ്, അപാരമായിട്ട് കെട്ട് ടൈറ്റാണോ പെട്ടെന്ന് അഴിച്ചാൽ കിട്ടുമോ? കെട്ട് മുറുകിയിട്ടുണ്ടോ? വളരെ എളുപ്പത്തിൽ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെറുതെ ഒന്ന് ഈ കെട്ടിൽ ഒന്ന് വെറുതെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ കെട്ടുണ്ടോ? ഒന്ന് പിടിച്ചു നോക്കുക, കെട്ടുണ്ടോന്ന്. കെട്ടുണ്ടോ? ഇനി കെട്ട് അഴിഞ്ഞിട്ടില്ല. ഓക്കെ, നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. ഇപ്പൊ കെട്ട് ഇവിടെ ഉണ്ട്, പെട്ടെന്ന് അഴിക്കാൻ പറ്റുമോ? ഇല്ല. ഇനി വേറെ കെട്ടണോ? വലിച്ച് ടൈറ്റാ കെട്ട് പെട്ടെന്ന് അഴിച്ച കെട്ട് അഴി അഴിക്കാൻ പറ്റുമോ? ഇല്ല. ചെയ്യേണ്ടതൊന്ന് മറച്ചു കൊടുക്കുക, വളരെ എളുപ്പത്തിൽ ഒന്ന് പിടിച്ചു കൊടുക്കുക. കെട്ട് വിടരുത്, മുറുക്കി പിടിക്കുക. കെട്ടുണ്ടോ? നമ്മൾ വെറുതെ കാണിക്കാം. ഇത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാജിക്. വിട്ടു നോക്ക്, വളരെ എളുപ്പത്തിൽ അഴിക്കാൻ സാധിക്കും. ഇതേപോലെ വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഓക്കെ.